ഗൈസ്, അപ്പം ഇന്ന് idukki യിൽ റെഡ് അലേർട്ട് ആയതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ പോക്ക് ക്യാൻസൽ ചെയ്തു. അപ്പോൾ മഹതിക്കുട്ടിയും ഞങ്ങളും കൂടെ നടിച്ചു പൊളിക്കുകയാണ് കേട്ടോ. ഇത്രയും ദിവസം നമ്മൾ ട്രാവലിങ്ങും ട്രിപ്പൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ച് ഇവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മഹതിക്കുട്ടിയുടെ കൂടെ ഇന്ന് ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ടേ മഹതിക്കുട്ടി. ഹലോ ഗൈസ്, അപ്പം ഇതാണ് എൻ്റെ makeup artist, personal makeup artist കേട്ടോ. അപ്പോൾ മഹതിക്കുട്ടി എന്നെ ഒരുക്കാൻ പോവാണേ. മഹതിക്കുട്ടി, അപ്പം നമുക്ക് ഇൻട്രോ ഒക്കെ കൊടുത്തിട്ട് വേണം ഒരുക്കാനേ. ആ മഹതിക്കുട്ടി എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഏത് ലുക്കാണ് എനിക്ക് ചേരുന്നത്?
ഏ?
ആമിക്ക് ഏത് ലുക്കാ ചേരുന്നേ? ആ കുട്ടീനെ.
കുട്ടീനെ.
ആ ആ അതെ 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 അതെ.
അതന്നെ ഇതാ കൊടുക്കേണ്ടത്.
അപ്പം നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ വലിയതായിട്ട് ഞങ്ങൾക്ക് makeup സാധനങ്ങളൊന്നുമില്ല. ദേ കളറ് പൊട്ടുണ്ട്, പിന്നെ ഇതുണ്ട്, ഐബ്രോ പെൻസിലുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് മഹതിക്കുട്ടി എന്നെ ഭയങ്കര സുന്ദരിയാക്കാൻ പോവാണ് കേട്ടോ, അല്ലേ?
ആ.
ആ നമുക്ക് നോക്കാവേ. അപ്പം ഭാവിയിൽ ഒരു makeup ആർട്ടിസ്റ്റ് ആവുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഇത്രയേ ഉള്ളോ? അതിന് പൗഡറൊക്കെ വേണ്ടേ? കോമ്പാക്റ്റ് ഒക്കെ വേണ്ടേ?
ആ.
ആ അതൊക്കെ എടുത്തിട്ട് വാ. അപ്പം നമ്മ
പൗർണ കുന്നവര.
കുഞ്ഞാവേടെ ആ ഓക്കെ എടുത്തോണ്ട് വാ. മതി വാ, നമുക്ക് idukki ക്ക് പോവാം.
ഏ?
നമുക്ക് കുമളി പോവാം.
ഞാൻ വേറെ സൈഡ് കട്ടായി കേട്ടത്.
ആന്ന് ആ കൊച്ച് കട്ട് കട്ടായിട്ടാണ് ചെയ്യുന്നത്, ഓരോ പാട്ട് പാട്ടായിട്ട് കേട്ടോ. ഓക്കെ.
ഏത് കണ്ണിന് വേണോ?
ഇഷ്ടമുള്ള മാധുക്കുട്ടിക്ക് ഇഷ്ടമുള്ള കളർ മതി.
പിങ്ക്.
ആ പിങ്ക് മതി. പിങ്കിയാണ്, അതുകൊണ്ട് പിങ്കാണ് ഇഷ്ടം. ആ ഞാൻ തുറന്നു.
ഞാൻ വേണ കാക്കുന്നു.
ഓക്കെ.
ഹലോ ഗെയ്സ്, എൻ്റെ makeup ആർട്ടിസ്റ്റ് ചെയ്തതാണ് കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ പറയൂ. ട്രഡീഷണൽ ലുക്കിലാണ് എനിക്ക് ഹെയർ ചെയ്ത് തന്നെ എൻ്റെ makeup ആർട്ടിസ്റ്റ്. പിന്നെ എല്ലാം ട്രഡീഷണൽ ആണ് കേട്ടോ. ആർട്ടിഫിഷ്യലായിട്ടൊന്നും തന്നെ എൻ്റെ makeup ആർട്ടിസ്റ്റ് ചെയ്തിട്ടില്ല അല്ലേ?
ആ.
വാവ്, ഷോ, എൻ്റെ കല്യാണത്തിന് മഹതിക്കുട്ടിയെ വിളിച്ചാൽ മതിയായിരുന്നു makeup ചെയ്യാൻ. വെറുതെ പൈസ കൊണ്ട് കളഞ്ഞല്ലേ.
ആ.
ഷോ, നീ കണ്ടോ, ട്രഡീഷണൽ ലുക്കിൽ എനിക്ക് makeup ചെയ്ത് തന്നിരിക്കുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലിപ്സ്റ്റിക് ഇട്ടില്ലല്ലോ, ലിപ്സ്റ്റിക് പിന്നെയാണ്.
ആ.
ആർക്കെങ്കിലും makeup ചെയ്യാൻ മഹതിക്കുട്ടീനെ വിളിക്കണമെന്നുണ്ട്, മഹതിയെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം മഹദീനെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പരൊക്കെ ഇട്ട് തരാം അല്ലേ? അപ്പം ഈ makeup ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മഹദിയെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, റീച്ച് കിട്ടും മഹദിക്ക്.
ഓക്കെ.
ഇനി മഹദി എല്ലാവരും തുരുതുരാന്നിങ്ങനെ ഇനിയിപ്പോൾ എവിടെയെങ്കിലും വെഡ്ഡിങ് ഉണ്ടെങ്കിൽ മഹദീനെ വിളിക്കും. ഇതാണ് മഹദി.
ഹായ്.
ഹായ് പറ, രണ്ട് വാക്ക് പറ. വളർന്നു വരുന്ന makeup ആർട്ടിസ്റ്റാണ്, അപ്പൊ രണ്ട് വാക്ക് പറഞ്ഞോളൂ മഹദി. മഹദിയെ അടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാവേ. മഹദി, ഇത് എവിടുന്നാണ് പഠിച്ചത്? ഈ ഒരു makeup ചെയ്യാനുള്ള ആ ഒരു കഴിവ് എവിടുന്നാണ് മഹദിക്ക് കിട്ടിയത്?
ആന ചേച്ചിയാ.
ആരാ?
ആന ചേച്ചി.
ആ, ആര്യശേഷിയാണ് കേട്ടോ. ആര്യശേഷിയാണ് പഠിപ്പിച്ചത്. ഈ ആര്യയല്ല, ഞാൻ ആര്യയല്ല, ഞങ്ങളുടെ, അതായത് ഇവളുടെ വല്യമ്മ ആര്യ, അതായത് എൻ്റെ നാത്തൂൻ ആര്യ. അപ്പൊ നാത്തൂൻ ആര്യയാണ് പഠിപ്പിച്ചത്. പിന്നെ ഫീൽഡ് ഇഷ്ടമാണോ മഹതിക്കുട്ടിക്ക്?
ആ.
ഇഷ്ടമാണോ?
ആ.
ആ, ഓക്കെ. മഹതിക്കുട്ടിക്ക് ഈ ഒരു ഫീൽഡ് ഇഷ്ടമാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് കൂടുതൽ കൂടുതൽ കഴിവുകൾ കാണണമെന്നുണ്ടെങ്കിൽ മഹദിയുടെ കൂടെ എല്ലാ വീഡിയോസിലും മഹദീനെ സപ്പോർട്ട് ചെയ്യണം അല്ലേ മഹദി? ഓക്കെ, അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ?
ആ.
ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.
Bye bye.